എന്ന് പറഞ്ഞ പച്ചയ്ക്ക് യവന്മാര് തട്ടി മൂന്നാല് കിലോ സ്വർണ്ണ യവന്മാരെല്ലാവരും കൂടെ വീതം വെച്ച് തിന്നു.
പറയാം, ഞങ്ങൾ ഇന്ന് പറയുന്ന നിലപാടല്ല, ഞങ്ങൾ എഴുതി കൊടുത്ത നിലപാടാണ് ഞാൻ പറയുന്നത്. അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ല.
നിങ്ങൾക്ക് യുവതി പ്രവേശനം ആവണം എന്നൊക്കെ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ട്, അത്
അതിന് കാരണം എന്താണ്? അത് കേട്ടാൽ
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ കള്ളന്മാര് സകലതും ഇളക്കിക്കൊണ്ടുപോയ ആ വിഗ്രഹ തങ്ക വിഗ്രഹം വരെ ഇളക്കിക്കൊണ്ടുപോയനെ. എവർക്കെന്ത് അയ്യപ്പൻ, എവർക്കെന്ത് വിശ്വാസം, എവർക്കെന്ത് സ്വർണ്ണപ്പാളി, എവർക്കെന്താണ് ദ്വാരക പാലകൻ?
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
അകറ്റി നിർത്തണമെന്ന് പറഞ്ഞ് ശബരിമലയിൽ നിന്ന് ഓടിച്ച ഇപ്പോൾ പിടിക്കപ്പെട്ട പോറ്റിയെ തിരിച്ചു വിളിച്ചു വരുത്തി ഈ ഇടപാടുകൾ എല്ലാത്തിന്റെയും കാരണക്കാരായി അവതരിപ്പിച്ച രാഷ്ട്രീയ ബുദ്ധി കേന്ദ്രങ്ങൾ ആര്?
സംഗതി അൽക്കൊലത്താക്കരുത്.
അദ്ദേഹത്തിന്റെ കൈവശമുള്ള രണ്ട് പീഠങ്ങൾ കാണുന്നില്ല എന്ന് പോറ്റി പറഞ്ഞു. ആർക്ക് വേണ്ടിയാ പറഞ്ഞത്? ദേവസ്വം ബോർഡിലെ ഏതെങ്കിലും ജോലിക്കാര് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ആഫീസിൽ ജോലിയിലുണ്ടോ?
പറഞ്ഞു കൊടുക്കണേ.
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും.
ബോംബ് പൊട്ടുവെന്ന് സതീശൻ പറഞ്ഞപ്പോ ശബരിമല വെച്ചാണ് കോൺഗ്രസ് കളിക്കാൻ പോകുന്നതെന്ന് മനസ്സിലായില്ല. പോറ്റിയെ വെച്ചാണ് കളിക്കാൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അവസാനം പോറ്റിയെ രക്ഷിക്കാനാവാത്ത പതനത്തിലേക്ക് വി ഡി സതീശൻ എത്തിയിട്ടുണ്ട്.
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
ഒരൊറ്റ കാര്യം ഞാൻ താങ്കൾ ഇതിൽ മാത്രം ഒന്ന് ക്രോസ് ചെയ്യാണ്. ഇതെങ്ങനെയാണ് ഈ വി ഡി സതീശന്റെ ആളാണ് പോറ്റി എന്നുള്ളത് നിങ്ങളുടെ നിങ്ങളുടെ മുന്നിൽ ലഭ്യമായ തെളിവെന്താ? എന്തെങ്കിലും അന്വേഷണം നടന്നിട്ടുണ്ടോ? ഇനി അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നെങ്കിൽ അന്വേഷണം, ഉന്നത അന്വേഷണം പ്രഖ്യാപിക്കണം. കാരണം എന്താ, അത് വളരെ ഗ്രേവ് ആയിട്ടുള്ള ഒഫൻസ് ആണ്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ഇത്ര ദേവസ്വം ബോർഡിനെതിരായി, എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ബോർഡിനെതിരായി, ഈ സർക്കാരിനെതിരായി പോറ്റിയുടെ വാക്കുകൾ ഉപയോഗിച്ച് സർക്കാരിനെ ആക്രമിക്കുകയാണ് സതീശൻ ചെയ്തത്. അത് വെറുതെ സതീശൻ ഇറങ്ങിത്തിരിച്ചതല്ല, അത് കൃത്യമായിട്ടും സതീശന്റെ ബോംബ് പൊട്ടിക്കലായിരുന്നു എന്ന വിവരം ഞങ്ങൾക്കുണ്ട്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ അവതരിപ്പിച്ച അവതാരമല്ല, അതിന്റെ കല്ലിടലിന്റെ അവകാശവാദത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന് മാറി നിൽക്കേണ്ട കാര്യമില്ല.
അന്നൊക്കെ സ്വർണ്ണപ്പാളി അവിടെ തന്നെ ഉണ്ടായിരുന്നു, അതിലെ സ്വർണ്ണം അവിടെ തന്നെ ഉണ്ടായിരുന്നു ശ്രീ അനിൽകുമാർ.
സ്ഥലം
ആന്നോ? അതാ നല്ലത്.
പോറ്റിയുടെ ക്രിമിനൽ ബുദ്ധിക്ക് ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥന്മാരടക്കം പ്രതികളായിട്ടുണ്ട്.
അല്ല, ഇതേ പോറ്റിയെ കുറിച്ചല്ലേ അദ്ദേഹം അവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മട്ടിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ശ്രീ എ പത്മകുമാർ, സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ ഒരാൾ പറഞ്ഞത്.
അതിൽ പ്രതികളായ ഒരാളുടെ പേരിലും
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഓ, ഈ ഉമ്മൻചാണ്ടി കാലത്ത് നുഴഞ്ഞു കയറിയ ഒരാൾ എൽ ഡി എഫിന്റെ കാലത്ത് എൽ ഡി എഫ് നിയോഗിച്ച രാഷ്ട്രീയ തീരുമാനമായ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രസിഡന്റ് ഒക്കെ പൊളിറ്റിക്കൽ നിയമനമല്ലേ, രാഷ്ട്രീയക്കാരല്ലേ, അവരെയൊക്കെ സ്വാധീനിച്ച് നടപ്പാക്കി എന്ന് പറഞ്ഞാൽ പിന്നെ ആ ബോർഡ്, ഇത് താങ്കൾക്ക് പറയാൻ സത്യം പറഞ്ഞാൽ ലജ്ജയില്ലേ?
അതെ, അവിടെ ഒരു കാര്യം,
നഹി നഹി എന്ന് പറഞ്ഞാൽ നഹി.
ഞങ്ങൾ ലജ്ജിക്കേണ്ട ഒരു കാര്യവും കേരളത്തിലില്ല. ഇല്ലെന്ന് മാത്രമല്ല, നിങ്ങളെപ്പോലുള്ളവർ ഞങ്ങൾക്കെതിരെ എല്ലാ വ്യാജങ്ങളും ഉണ്ടായിട്ടും ഞങ്ങൾ ലജ്ജിക്കുകയല്ല ചെയ്തത്, തല ഉയർത്തിപ്പിടിക്കുക ചെയ്തത്.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ഓരോരോ കാര്യങ്ങളിലും നിങ്ങൾ ഉയർത്തിയ എല്ലാ ചർച്ചകളിലും അതിൻ്റെ ഭാഗമായി വന്നിരുന്ന് ഞങ്ങൾ ന്യായീകരിച്ചത് ലജ്ജയില്ലാത്തത് കൊണ്ടല്ല, സത്യം ഞങ്ങളുടെ ഭാഗത്തുള്ളത് കൊണ്ടാണ്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇത്തവണത്തെ ബോർഡും ഈ ഗവൺമെന്റും അത് ഫലപ്രദമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശരിയായി പറഞ്ഞതുപോലെ പോറ്റിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് കിട്ടിയത് കൊണ്ടാവാം ഒരു തരത്തിലും തെറ്റ് വരാതെ വീഴ്ച വരാതെ കൈകാര്യം ചെയ്യാൻ ബോർഡ് പ്രത്യേകം ശ്രദ്ധിച്ചു, ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിച്ചു.
ഓക്കെ, അപ്പൊ അതിന്റെ മറുവശം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ ബോർഡും കഴിഞ്ഞ തവണത്തെ സർക്കാരും ഈ ഭക്തരുടെ വിശ്വാസം കാക്കുന്നതിൽ പരാജയപ്പെട്ടതുകൂടിയാണ്.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
മഹസറിൽ കൃത്യമായിട്ടാണ് എഴുതിയെന്നേ, ഒരാൾക്ക് മഹസർ തെറ്റിയിട്ടില്ലെന്ന് എന്ന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ന്യായീകരിച്ച ആളിന്റെ പേര് അനിൽകുമാർ എന്നാണ്. ഇയാൾ എന്തിനെ ന്യായീകരിക്കും?
അവസാനം പിടിക്കപ്പെടുമെന്നായപ്പോ ഇന്നിപ്പോ തിരുത്തിയിട്ടുണ്ട്, സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നാക്കിയിട്ടുണ്ട് ഇപ്പോ.
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
സി പി എമ്മിന്റെ ജില്ലയിലെ അറിയപ്പെടുന്ന, സംസ്ഥാനത്ത് അറിയപ്പെടുന്ന കള്ളന്മാരായ നേതാക്കന്മാരുടെ അറിവോടും സമ്മതത്തോടും കൂടി റിമാൻഡ് റിപ്പോർട്ടാ
പറ്റിപ്പോയടാ
എന്ന് പറഞ്ഞാൽ കട്ടളപ്പടി എടുത്തോണ്ട് പോകുന്നു, ഉരുക്കുന്നു, തിരിച്ചു കൊണ്ടുവന്ന് വെക്കുമ്പോ തൂക്കോ നോക്കുന്നില്ല, ഒരു ചുക്ക് നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് യുവമാര് തട്ടി മൂന്നാല് കിലോ സ്വർണ്ണ യുവമാരെല്ലാവരും കൂടെ വീതം വെച്ച് തിന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ബഹുമാനപ്പെട്ട സനാതന ഹിന്ദുവിന്റെ വിശ്വാസത്തെ ഇവർ ചവിട്ടി മതിച്ചു. ശബരിമല അയ്യപ്പനെ കിട്ടുമെങ്കിൽ അതും കട്ടുകൊണ്ടു പോയനെ.
മരമായാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കരയോടെ പിഴുതെറിയാ.
നിങ്ങൾ ആലോചിക്കണം, നൈഷ്ഠിക ബ്രഹ്മചാരിയുടെ പ്രതിഷ്ഠയ്ക്കുള്ള ശ്രീ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ മുമ്പിലാണ് ഇരിക്കുന്ന കട്ടളയും യോഗദണ്ഡും ആലിലയും സകലതും അടിച്ചു കൊണ്ടുപോയിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. ഉദ്യോഗസ്ഥരെ ചെയ്തതല്ലേ, ഞങ്ങളെന്ത് പിഴച്ചു? പിന്നെ നിങ്ങളെന്ത് കാണാനാണ് ഇരിക്കുന്നത്? നിങ്ങൾക്ക് എന്തിനാ ദേവസ്വം ബോർഡ്?
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
പണ്ട് ഇരുന്നൂറ് കോടി നൂറ് കോടി കൊടുക്കൽ മാത്രമല്ല, ഒബ്സർവേഷൻ ഉണ്ട്, സ്ക്രീനിംഗ് ഉണ്ട്, നടപടിക്രമങ്ങളിൽ പിശകുണ്ടെങ്കിൽ തിരുത്തലുണ്ട്, ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള സ്ക്രൂട്ടനൈസേഷൻ ഉണ്ട്, തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താനുള്ള നടപടികളുണ്ട്. ദേവസ്വം മാനുവൽ ഒരു പ്രാവശ്യം ഒന്ന് വായിച്ചാൽ അനിൽകുമാറിന്റെ സംശയം തീരും.
അവനൊന്നും അറിയില്ല ദാമു.
യവന്മാരെല്ലാവരും കള്ളന്മാരാ, ശബരിമല കട്ടുമുടിച്ചവരാ. എന്നിട്ട് വന്നിട്ട് പറയാണ് വി ഡി സതീശന്റെ ആളല്ലേ ഉണ്ണികൃഷ്ണൻ. പിന്നെ വി ഡി സതീശന്റെ ആളാണ് ഉണ്ണികൃഷ്ണൻ എങ്കിൽ ഈ അനിൽകുമാറും നിങ്ങളുടെ തലതൊട്ടപ്പനായ പിണറായി വിജയനും നിങ്ങളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും കൂടി നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
കോവിഡ് വന്നപ്പം അവിടെ എല്ലാ കാര്യങ്ങളും നടക്കാൻ എത്ര കോടിയാണ് ഈ പിണറായി വിജയൻ സർക്കാർ കൊടുത്തത്? വിശ്വാസങ്ങളെ തകർക്കാനല്ല, വിശ്വാസികൾക്കൊപ്പം നിൽക്കാനാണ് ഞങ്ങളുടെ ശ്രമം.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
വിശ്വാസത്തെക്കുറിച്ച് പല വാചകം പറഞ്ഞുകൊണ്ട് ഒരൊറ്റ കാര്യം മാത്രം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഈ ശബരിമല യുവതീ പ്രവേശ കാര്യത്തിൽ സി പി എമ്മിന്റെയും സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ പൊസിഷൻ എന്താണ്?
ഒടുവിലെന്നല്ല, ഞങ്ങളുടെ പോയിന്റ് ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയാം. നമ്പർ വൺ, ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ ഏതെങ്കിലും വിശ്വാസത്തെ ആചാരത്തെ മാറ്റുക എന്നത് ഞങ്ങളുടെ പ്രകടന പത്രികയിലില്ല, ഞങ്ങളുടെ പരിപാടിയല്ല.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
കറക്റ്റാ.
അതുകൊണ്ട് ഒരാരാധനാലയത്തിലെയും ഒരാചാരത്തെയോ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച ആചാരത്തെയോ മാറ്റാൻ ഞങ്ങൾ പുറപ്പെട്ടിട്ടില്ല.
പുറപ്പെട്ടിരുന്നു, പുറപ്പെട്ടിരുന്നു. അത് തിരുത്തി എന്നുള്ളത് സമ്മതിക്കാനാണോ താങ്കൾ നടത്തുന്നത്?
ഞങ്ങളുടെ
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പുറപ്പെട്ടില്ല, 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 പുറപ്പെട്ടില്ല.
പുറപ്പെട്ടു, അതുകൊണ്ടല്ലേ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലും ഒക്ടോബറിലൊക്കെ രാത്രിയിൽ രാത്രി രാത്രിയുടെ മറവിൽ അല്ലേ വേഷമൊക്കെ മാറ്റി യുവതികൾ എന്തൊക്കെ നമ്മൾ കണ്ടെന്നേ.
കാര്യം സത്യമാണെങ്കിലും
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അയ്യപ്പദാസ് ഇപ്പോഴും എന്താ നടന്നെന്ന് മനസ്സിലായിട്ടില്ല. നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ഒരു അമ്പലത്തിലെയോ ഒരു ആരാധനാലയത്തിലെയോ ആചാരത്തെ മാറ്റുക എന്ന പദ്ധതിയോ പരിപാടിയോ ഞങ്ങളുടെ പരിപാടിയല്ല. രണ്ടായിരത്തി പതിനെട്ടിലും ഞങ്ങൾ അങ്ങനൊരു കാര്യം ചെയ്തിട്ടില്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
സ്ത്രീ പുരുഷ തുല്യത എന്ന ഭരണഘടനാ തത്വം ആ തത്വം ശബരിമലയിലും ബാധകമാണെന്ന് ഒരു ഒരു ഭരണഘടനാ കോടതി പറഞ്ഞാൽ ആ ഭരണഘടനാ കോടതിയുടെ ഭരണഘടനാപരമായ തീരുമാനം സർക്കാരിന് ബാധ്യത ബാധകമാണ്.
അല്ല, ആ സമയത്ത് എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന കാലമല്ലേ സുനിൽകുമാർ? എൽ ഡി എഫ് സർക്കാരിൽ നിലപാടെന്ന് പറഞ്ഞിട്ടില്ലേ കോടതിയിൽ?
അതൊന്നും എനിക്കറിയാൻ മേല.
അതെ, എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാട് ഞങ്ങൾ എഴുതി കൊടുത്തു, പറയല്ല എഴുതിയാ കൊടുത്ത്.
ഈ അയ്യപ്പ സംഗമം വിശ്വാസികൾക്ക് വേണ്ടി എൽ ഡി എഫ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഈ ചോദ്യം ദേവസ്വം മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആരും അറ്റൻഡ് ചെയ്തതായിട്ട് എന്റെ ശ്രദ്ധയിലില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു യുവതി പ്രവേശം വേണ്ട എന്നുള്ളതാണ് നിലപാടെന്ന്. പക്ഷെ സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഇത് വിശ്വാസികൾക്ക് ഒപ്പം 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 എന്ന് ഇന്ന് താങ്കൾ താങ്കളുടെ സംസ്ഥാന സെക്രട്ടറിക്ക് ആവർത്തിച്ച് പറയുന്നത് ഒരൊറ്റ ചോദ്യം ചോദിക്കുകയാണ്, ശബരിമലയിൽ യുവതി പ്രവേശം വേണോ വേണ്ടയോ?
അത് തീരുമാനിക്കേണ്ടത് ഞങ്ങളല്ല, സി പി എം അല്ല, ഇടതുപക്ഷ കേരളം.
സർക്കാരിന്റെ നിലപാടെന്താണ്?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഞങ്ങൾ ഇന്ന് പറയുന്ന നിലപാടല്ല, ഞങ്ങൾ എഴുതി കൊടുത്ത നിലപാടാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾക്ക് യുവതി പ്രവേശം ആവണമെന്നൊക്കെ നിങ്ങൾക്ക് അഭിപ്രായം നടക്കാത്ത സ്ഥിതി വന്നപ്പോൾ അതിനൊത്ത് പൊരുത്തപ്പെട്ടു പോവാണ്. പക്ഷേ പറയാനും വയ്യ. ഇത് ഇത് നിങ്ങളുടെ നേരിടുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അത് മനസ്സിലാക്കാൻ നമുക്കാർക്കും ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?